ഹലോ ഗായ്സ്, ഞാനിന്നൊരു evng snack ഉണ്ടാക്കാൻ പോവുകയാണ്. പി ജിയിലായതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കണം, വേറെ ആരും ഉണ്ടാക്കി തരത്തില്ല. വീട്ടിലാവുമ്പോൾ നമുക്ക് വീട്ടുകാരുടെ വില മനസ്സിലാവത്തില്ല. അവർ നമ്മളെ പുറകിലിങ്ങനെ നടക്കണം, അത് കഴിക്കുക ഇത് കഴിക്കുക. അവരുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ വിളിക്കുമ്പോൾ പോലും നമുക്ക് ഒരു മടിയാണ്, കഴിക്കാൻ വരെ നമുക്ക് മടിയാണ്. പക്ഷേ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം. കഴിച്ച് കഴിക്കാൻ പറയാനോ കഴിപ്പിക്കാനോ ഉണ്ടാക്കി തരാനോ ആരും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത് തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഒരു പഴവും ഒരു മുട്ടയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. ഇച്ചിരി ഓയിലും ഉണ്ട്. ഒരു പഴം എനിക്ക് ധാരാളമാണ്, അതുകൊണ്ട് ഞാൻ ഒരു പഴം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മുട്ടയും. സംഭവം ഈസിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കടുകറ കടുകറ അത്രേ ഉള്ളൂ. നല്ല യെല്ലോ കളറാവുമ്പോൾ നമ്മൾ പ്ലേറ്റിലോട്ട് തട്ടുക, നല്ല ആസ്വദിച്ച് അങ്ങ് കഴിക്കുക. നല്ല രസമില്ലേ കാരണം നല്ല യെല്ലോ കളർ. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം ചെയ്യേണ്ട കാര്യം, കഴിക്കുന്നതിന് മുന്നേ ഉണ്ടാക്കിയ പാത്രം കഴുകി വെക്കുക. വീട്ടിലാവുമ്പോൾ അത് ഉമ്മ കഴുകി വെക്കും, ഇവിടെ നമ്മൾ തന്നെ കഴുകി വെക്കണം. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ വളരെയധികം മനസ്സമാധാനമാണ്. പിന്നെ ഒരു സ്പൂൺ എടുത്ത് വായിലിടാൻ നല്ല ചൂടോടെ കഴിക്കുമ്പോൾ ആയി വാ, എന്താ രസം അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു.